അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീന വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. നുസല്ലി വനുസല്ലിമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട വിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ കൽപ്പന, നിയമനിർദ്ദേശങ്ങൾ, വിധിവിലക്കുകൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും അംഗീകരിക്കുക, അനുസരിക്കുക. വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും അനുവർത്തിച്ചുകൊണ്ട് ജീവിതത്തെ ചിട്ടപ്പെടുത്തുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. സൂറത്ത് മുഹമ്മദിലെ പതിനാല് ആയത്തുകളാണ് നാം പഠിച്ചിട്ടുള്ളത്. പതിനാലാമത്തെ ആയത്തിൽ സത്യവിശ്വാസികളും അവിശ്വാസികളായ ആളുകളും തമ്മിലുള്ള ഒരു താരതമ്യമാണ് അള്ളാഹു നമ്മെ ഓർമ്മപ്പെടുത്തിയത്. സത്യവിശ്വാസികളാണെങ്കിൽ അവരുടെ മരണം വരെയുള്ള എല്ലാ വിശ്വാസങ്ങളും കർമ്മ ആചാരങ്ങളും എല്ലാം ബയ്യിനത്തും മിർ റബ്ബിഹി, തൻ്റെ നാഥൻ്റെ അരികിൽ നിന്നുള്ള കൃത്യമായ തെളിവിൻ്റെയും പ്രമാണങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് ഉണ്ടാവുക എന്നും, അള്ളാഹുവിൻ്റെ പ്രമാണം വന്നു കിട്ടിയാൽ പിന്നെ അവിടെ തൻ്റെ ബുദ്ധിക്കോ തൻ്റെ ഇച്ഛകൾക്കോ ഒരു സ്ഥാനമില്ല. ആ നിലപാട് സ്വീകരിക്കുന്നവനാണ് വിശ്വാസി. പ്രമാണമനുസരിച്ചുകൊണ്ട് വിശ്വസിക്കുകയും പ്രമാണത്തിനനുസരിച്ചുകൊണ്ട് കർമ്മങ്ങൾ ചെയ്യുകയും ചെയ്യുന്നവനാണ് യഥാർത്ഥ വിശ്വാസി എന്നും, എന്നാൽ അവിശ്വാസികളാകുന്ന ആളുകൾ അവർ പ്രമാണമല്ല സ്വീകരിക്കുക, മറിച്ച് അവർ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും അവരുടെ ഇച്ഛകൾക്ക് തോന്നിയതുപോലെ ചെയ്യുന്ന ആളുകളാണ്. ഈ രണ്ട് വിഭാഗവും ഒരുപോലെയാവുകയില്ല, രണ്ട് കൂട്ടരും ഒരിക്കലും സമമാവുകയില്ല, അവരൊരിക്കലും യോജിക്കുകയില്ല. ഭൗതികമായ ജീവിതത്തിൽ അവർ വൈരുദ്ധ്യമായതുപോലെ നാളെ പാരത്രികമായ ജീവിതത്തിലും രണ്ട് കൂട്ടരുടെയും അവസ്ഥ വിരുദ്ധമായിരിക്കും എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല അടുത്ത ആയത്തിൽ പറയുന്നത്. ദുനിയാവിലെ രണ്ട് കൂട്ടരും ഒരു ഒരുപോലെയല്ല, നിലപാടുകൾ വ്യത്യസ്തമായ ആളുകൾ. എന്നാൽ ഈ ഒരു അവസ്ഥയുള്ളത്, വിശ്വാസികളും അവിശ്വാസികളും തമ്മിലുള്ള ഈ വൈരുദ്ധ്യം ഉള്ളത് ദുനിയാവിൽ മാത്രമല്ല, നാളെ പരലോകത്തും രണ്ടു കൂട്ടരും രണ്ട് രീതിയിലാണ് എന്നാണ് പതിനഞ്ചാമത്തെ ആയത്തിൽ അല്ലാഹു തആല പറയുന്നത്.
مثل الجنة التي وعد المتقون فيها أنهار من ماء غير آسن وأنهار وأنهار من لبن لم يتغير طعمه وأنهار من خمر لذة من خمر لذة للشاربين وأنهار من عسل مصفى വലഹും ഫീഹാ മിൻ കുല്ലി الثമറാത്തി വമഗ്ഫിറത്തും മിൻ റബ്ബിഹിം കമൻ ഹുവ ഖാലിദുൻ ഫിന്നാരി വസുഖൂ മാഅൻ ഹമീമാ ഹമീമൻ ഫഖത്തഅ അംആഅഹും.
മസലുൽ ജന്നത്തില്ലതീ വഉദൽ മുത്തഖൂന. മസല് ഉപമ, ഉദാഹരണം, ജന്നത്ത് സ്വർഗം, മസലുൽ ജന്നത്തി സ്വർഗത്തിൻ്റെ ഉപമ. അല്ലതീ വഉദ എങ്ങനെയുള്ള സ്വർഗമാണ്? അല്ലതീ വഉദ വാഗ്ദാനം ചെയ്യപ്പെട്ടിട്ടുള്ള, കരാറ് ചെയ്യപ്പെട്ടിട്ടുള്ള, വഅദ കരാറ്, വാഗ്ദാനം. ആരോട് വാഗ്ദാനം ചെയ്യപ്പെട്ടിട്ടുള്ള സ്വർഗം? അൽ മുത്തഖൂന, മുത്തഖീങ്ങളായ ആളുകളോട്. മുത്തഖീൻ എന്ന് പറഞ്ഞാൽ തഖ്വ, സൂക്ഷ്മത, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്ന ഭക്തന്മാരായ ആളുകൾ, അവരോട് വാഗ്ദാനം ചെയ്യപ്പെട്ടിട്ടുള്ള സ്വർഗത്തിൻ്റെ ഉപമ, അതിൻ്റെ ഉദാഹരണം ഇതാണ് എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹു തആല സ്വർഗത്തിൻ്റെ സ്വർഗത്തിലുള്ള ചില അനുഭൂതികളെക്കുറിച്ചും പിന്നീട് അവസാനം സ്വർഗത്തിലെ നരകത്തിൻ്റെ ഭയാനകതയുമാണ് ഈ ആയത്തിൽ വിശദീകരിക്കുന്നത്. ഫീഹ അതിലുണ്ട്, ഫീഹ ആ സ്വർഗത്തിലുണ്ട്, അൻഹാറുൻ പുഴകൾ, നദികൾ അല്ലെങ്കിൽ അരുവികൾ എന്നെല്ലാം അർത്ഥം പറയാം. ഫീഹ അൻഹാറുൻ ആ സ്വർഗത്തിൽ അരുവികളുണ്ട്, നദികളുണ്ട്. എന്തിനാലുള്ള? മാ വെള്ളം, മിമ്മാ ഇൻ വെള്ളത്തിനാലുള്ള, വെള്ളത്തിൻ്റെ അരുവികളുണ്ട്. എന്താണ് ആ വെള്ളത്തിൻ്റെ പ്രത്യേകത? നമ്മുടെ വെള്ളം പോലെയല്ല. നമ്മുടെ നാട്ടിലുള്ള വെള്ളങ്ങളൊക്കെ നമ്മൾ കുടിക്കുന്ന വെള്ളം കുറേ ദിവസം വെച്ചാൽ അതിന് വ്യത്യസ്തമായ ചുവ വ്യത്യാസങ്ങളുണ്ടാകും, ടേസ്റ്റ് വ്യത്യാസമുണ്ടാകും, നിറവ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകും. എന്നാൽ സ്വർഗത്തിലെ ആ അരുവികളിലുള്ള വെള്ളത്തിൻ്റെ പ്രത്യേകത ഒൈരി ആസിനിൻ, ഒൈരി ആസിനിൻ, ഒരു പകർച്ചയും ഉണ്ടാവില്ല, ഒരു പ്രത്യേക ടേസ്റ്റ് മാറുകയില്ല, അതേ പ്രകാരം പിന്നെ ഒരു കേടുപാടുകളും ഉണ്ടാവുകയില്ല, നിറവ്യത്യാസം ഉണ്ടാവുകയില്ല. അങ്ങനെ ഒൈരി ആസിനിൻ, ഒരു കേടും പറ്റാത്ത, ഒരു മാറ്റവും ഉണ്ടാകാത്ത വെള്ളത്തിനാലുള്ള അരുവി ആ സ്വർഗത്തിലുണ്ട്. വീണ്ടും അള്ളാഹു പറയാം വ അൻഹാറുൻ, നദികളുണ്ട്, നദികളുണ്ട്. അപ്പൊ വെള്ളത്തിനാലുള്ള പിന്നെ പകർച്ച പറ്റാത്ത വെള്ളത്താലുള്ള അരുവികൾ സ്വർഗത്തിലുണ്ട്. പിന്നെ വ അൻഹാറുൻ, അരുവികൾ ഉണ്ട്. എന്തിനാലുള്ള? ലബൻ, ലബന് മിൽക്ക്, പാല്. ആദ്യം പറഞ്ഞത് മാ വെള്ളം, ഇവിടെ ലബന് പാല്. അവ എന്തായി അർത്ഥം? വ അൻഹാറുൻ മിൻ ലബനിൻ, പാലിനാലുള്ള അരുവികളുമുണ്ട്, പാലിനാലുള്ള അരുവികളുമുണ്ട്. പാലെന്ന് പറയുന്നത് നമുക്കറിയാം, ഒരു ദിവസം കഴിഞ്ഞാൽ പിന്നീട് അത് ഫ്രിഡ്ജിലൊക്കെ വെച്ചെങ്കിൽ, അവിടെ കരണ്ടൊക്കെ കൃത്യമായിട്ടുണ്ടെങ്കിൽ മാത്രമേ അത് നമുക്ക് സുരക്ഷിതമായി പിറ്റേ ദിവസത്തിന് കേടുകൂടാതെ കിട്ടുകയുള്ളൂ. പാലെന്ന് പറയുന്നത് അധികം ദിവസം നിൽക്കാത്ത ഒരു സാധനമാണ്, അത് കേടുവന്നു പോകും.
ആ പാല് തന്നെ പിന്നീട് മോരായും തൈരായും ഒക്കെ അതിൻ്റെ ടേസ്റ്റുകൾ വ്യത്യാസപ്പെടും. എന്നാൽ സ്വർഗത്തിലെ ഈ പാലിനാലുള്ള അരുവികളുടെ പ്രത്യേകത ലം യതഗയ്യർ, ലം യതഗയ്യർ, ഒരിക്കലും വ്യത്യാസപ്പെടുകയില്ല. എന്ത്? ത്വഗ്മുഹു, അതിൻ്റെ രുചി വ്യത്യാസപ്പെടുകയില്ല. അതിൻ്റെ സ്വാദ് എത്ര കാലം എത്ര കാലം നിലനിന്നാലും ഒരു ഒരിക്കൽ പോലും അതിൻ്റെ ആ ഒരു പ്രത്യേകമായ പറഞ്ഞറിയിക്കാൻ കഴിയാത്ത ആ പാലിൻ്റെ ആ രുചി, ത്വഗ്മു രുചി, അതിൻ്റെ രുചി ഒരിക്കലും ലം യതഗയ്യർ, അതിന് പകർച്ച ഉണ്ടാവുകയില്ല. അത്തരത്തിലുള്ള പിന്നെ എന്തുണ്ട്? വ അൻഹാറും മിൻ ലബൻ, ലബനിനാലുള്ള അൻഹാറുകൾ അതിലുണ്ട്.
كمن هو خالد في النار وسقوا ماء حميما فقطع أمعاءهم.
അള്ളാഹു ചോദിക്കുകയാണ്, എന്ത്? മുത്തഖീങ്ങളായ ആളുകളോട് വാഗ്ദാനം ചെയ്യപ്പെട്ടിട്ടുള്ള സ്വർഗത്തിന്റെ ഉദാഹരണമാണല്ലോ ഇപ്പൊ അള്ളാഹു പറഞ്ഞത്. സ്വർഗത്തിലുള്ള അനുഭൂതികളെ കുറിച്ചൊക്കെയാണ് അള്ളാഹു തആല ഈ പറഞ്ഞത്. ഇനി അള്ളാഹു ചോദിക്കുക, കമൻ ഒരുവനെ പോലെയാണോ ഈ പറയപ്പെട്ട ആളുകൾ? ഒരുവനെ പോലെയാണോ? ഏതാണ് ആ ഒരുവൻ? ഹുവ അവൻ, ഖാലിദുൻ ശാശ്വതമായവനാണ്, നിത്യവാസിയാണ്, സ്ഥിരതാമസക്കാരനാണ് എന്നർത്ഥം. എവിടെ? ഫിന്നാരി, നരകത്തിൽ. അപ്പൊ നരകത്തിൽ സ്ഥിരവാസമുള്ള ഒരുവനെ പോലെയാണോ ഈ സ്വർഗത്തിൽ മുത്തഖീങ്ങളായ ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതെല്ലാം നൽകുമ്പോ ഇവനും നരകത്തിൽ നിത്യവാസിയായ ഒരുവനും ഒരുപോലെയാണോ എന്നാണ് അള്ളാഹുവിന്റെ ചോദ്യം. അഥവാ രണ്ടുപേരും ഒരുപോലെയല്ല, രണ്ടുപേരും രണ്ട് ധ്രുവങ്ങളിലാണ്, രണ്ട് രീതിയിലാണ്, രണ്ടുപേരുടെയും അവസ്ഥ വിരുദ്ധമാണ് എന്നാണ് അള്ളാഹു തആല പറയുന്നത്. ഇനി നരകത്തിൽ അവൻ നിത്യവാസിയാണെന്ന് മാത്രമല്ല, വസുഖൂ, അവർക്ക് കുടിക്കാൻ കൊടുക്കുകയും ചെയ്യും. ദാഹിച്ച് അവശരാകുമ്പോ തൊണ്ട വരണ്ടൊരു തുള്ളി വെള്ളത്തിന് വേണ്ടി അവർ കേഴുമ്പോ വസുഖൂ, അവർക്ക് കുടിക്കാൻ കൊടുക്കും. മാ അൻ, മാ മുകളിൽ പറഞ്ഞു, ഫിഹ അൻഹാറും മിൻ മാ, എന്താ അർത്ഥം മാ? വെള്ളം. വസുഖൂ, അവർക്ക് കുടിക്കാൻ കൊടുക്കും. എന്തിന്? മാ അൻ, വെള്ളം തന്നെയാണ് അവർക്കും കുടിക്കാൻ കൊടുക്കുക. പക്ഷെ ആ നരകത്തിലുള്ള നരകവാസികൾക്ക് കൊടുക്കുന്ന വെള്ളത്തിന്റെ പ്രശ്നം എന്താണ്? ഹമീമൻ, ഹമീം എന്ന് പറഞ്ഞാൽ സാധാ ഒരു ചൂടുള്ള വെള്ളമല്ല, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ നമ്മൾ ചായക്ക് വേണ്ടിയോ മറ്റോ എടുക്കുന്ന ചുട്ടു തളച്ച വെള്ളമല്ല, അതിനേക്കാളും അതിശക്തമായ മാ അൻ ഹമീമ, ഏ അതിശക്തമായ ചൂടേറിയ വെള്ളമാണ് അവർക്ക് കുടിക്കാൻ കൊടുക്കുക. ഇനി അള്ളാഹു തആല പറയുന്ന അത് ആ ചൂടിന്റെ, അവർക്ക് കുടിക്കാൻ കൊടുക്കുന്ന ആ ഹമീമായ വെള്ളത്തിന്റെ സ്ട്രോങ് എത്രമാത്രം ശക്തിയുണ്ട്. ഫഖത്തഅ, ഫഖത്തഅ, ഖത്തഅ പറഞ്ഞാൽ മുറിച്ചു കളയുക എന്നാണ്. മുറിച്ചു കളയുക, നുറുക്കി കളയുക. എന്തിനെ? അംആഅഹും, അവരുടെ കുടലുകൾ, അവരുടെ കുടലുകളെ തന്നെ ആ ഹമീം എന്ന വെള്ളം കുടിച്ചാൽ ഖത്തഅ അവരുടെ കുടലുകളെ തന്നെ കരിച്ചു കളയുന്ന അല്ലെങ്കിൽ നുറുക്കിക്കളയുന്ന മുറുക്കി മുറിച്ചു കളയുന്ന അത്തരത്തിലുള്ള അതിശക്തമായ ചൂടേറിയ ഹമീം എന്ന വെള്ളമാണ് നരകവാസികൾക്ക് കൊടുക്കപ്പെടുക എന്ന് അള്ളാഹു ചോദിക്കുന്നു. ഇനി അള്ളാഹുവിന്റെ എന്താ ചോദ്യം എന്നറിയോ? ഈ രണ്ട് ആളുകളും ഒരുപോലെയാകുമോ എന്ന. സ്വർഗത്തിൽ ഒരുപാട് അൻഹാറുകൾ കിട്ടപ്പെടുന്ന, ഏഹ് അള്ളാഹു സുബ്ഹാ എല്ലാവിധ പഴങ്ങളും ലഭ്യമാകുന്ന, അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് മഗ്ഫിറത്ത് പാപമോചനം ലഭ്യമാകുന്ന സ്വർഗവാസികളും നരകത്തിൽ ഹമീം എന്ന വെള്ളം കുടിക്കപ്പെടുന്ന സ്ഥിരവാസം ഉള്ള ഈ നരകവാസികളും ഒരുപോലെയാകുമോ എന്നാണ് അള്ളാഹു ചോദിക്കുന്നത്. അല്ല, രണ്ടുപേരും ഒരുപോലെയല്ല. ഒന്നുകൂടെ മുകളിലെ ആയത്ത് പരിശോധിക്കുക. സത്യവിശ്വാസികളാകുന്ന ആളുകൾ അവരുടെ ജീവിതത്തിൽ പ്രമാണമാകണം. അവരുടെ വിശ്വാസത്തിന് അവർ പ്രമാണമായി സ്വീകരിക്കേണ്ടത് വിശുദ്ധ ഖുർആനാകണം. ദേഹേച്ഛകൾക്ക് പിന്നാലെ പോകരുത്. തോന്നിയ ഏതെങ്കിലും എന്തിനെങ്കിലും പിന്നാലെ പോവുകയല്ല അവർ വേണ്ടത്. അവർ പ്രമാണത്തിനോടൊപ്പം നിൽക്കാൻ അവർക്ക് സാധ്യമാകേണ്ടതുണ്ട്. അവർ മുത്തഖീങ്ങളായി തീരേണ്ടതുണ്ട്. എന്നാൽ ഇതെല്ലാം ലഭ്യമാകുമെന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുന്നത്. അതോടുകൂടെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇവിടെ അള്ളാഹു സ്വർഗത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു അല്ലേ? ഏ വെള്ളത്തെക്കുറിച്ച് ഒരിക്കലും രുചി വ്യത്യാസമില്ലാത്ത, കേടുവന്നു പോകാത്ത വെള്ളത്തിന്റെ അരുവികളുണ്ടെന്ന് പറഞ്ഞു. രുചി വ്യത്യാസം വരാത്ത പാലിന്റെ അരുവികളുണ്ടെന്ന് പറഞ്ഞു. കുടിക്കുന്നവർക്ക് രസപ്രദമായ മദ്യത്തിന്റെ അരുവികളുണ്ടെന്ന് പറഞ്ഞു. ശുദ്ധി ചെയ്യപ്പെട്ട തേനിന്റെ അരുവികളുണ്ട് എന്ന് പറഞ്ഞു. അവിടെ എല്ലാ തരത്തിലുള്ള പഴങ്ങളും ഫലങ്ങളും ഉണ്ടാകും എന്ന് പറഞ്ഞു. എന്നാൽ നാളെ സ്വർഗീയ ആരാമത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഉണ്ട് എന്ന് പറഞ്ഞ ഈ വസ്തുക്കളെയൊന്നും നമ്മുടെ ഭൗതിക വസ്തുക്കളുമായി നമുക്ക് താരതമ്യം ചെയ്യുമ്പോൾ അത് നാമമാത്രമായ താരതമ്യം, സാമ്യം മാത്രമേ ഉള്ളൂ എന്ന് മനസ്സിലാക്കുക. പേരുകൊണ്ട് എങ്ങനെ ഇപ്പൊ നമുക്ക് അർത്ഥം പറയാൻ കഴിയുമോ? അതിന് തേന് അല്ലെങ്കിൽ കള്ള്, ഹംറ് എന്ന് പറഞ്ഞ കള്ളാണ്. അത് ദുനിയാവിലെ ഏതെങ്കിലും ഒരു വസ്തുവുമായി നമ്മൾ താരതമ്യം ചെയ്യാൻ പറ്റൂല. നമുക്ക് അറി അറിയുന്ന പേരുകളിൽ വിശേഷ വിശേഷിപ്പിക്കുവാനും അതിനങ്ങനെ അർത്ഥം പറയുവാനും മാത്രമേ നമുക്ക് നിർവാഹമുള്ളൂ. എന്നാൽ ദുനിയാവിലെ കള്ളുമായോ അതല്ലെങ്കിൽ ദുനിയാവിലെ തേനുമായോ ദുനിയാവിലെ വെള്ളവുമായോ ദുനിയാവിലെ പാലുമായോ ഒന്നും നാളെ സ്വർഗത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുക്കി വെച്ചിട്ടുള്ള ഈ അനുഗ്രഹങ്ങളെയൊന്നും നമ്മൾ തുലനം ചെയ്യരുത്. നമുക്ക് അങ്ങനെ മാത്രമേ അതിനെ വിശേഷിപ്പിക്കുവാനും അർത്ഥം പറയാനും പറ്റൂ എന്നതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ അതിനെ അർത്ഥം പറയുന്നത്. എന്നാൽ അതിനേക്കാളും എത്രയോ മേലെയാണ് ആ അവിടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഒരുക്കി വെച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് അള്ളാഹിന്റെ റസൂല് പറഞ്ഞത്, നിങ്ങളുടെ കണ്ണുകൾ കാണാത്ത, നിങ്ങളുടെ ചെവികൾ കൊണ്ട് നിങ്ങൾ കേട്ടിട്ടില്ലാത്ത, നിങ്ങളുടെ മനസ്സിൽ ഇന്ന് വരെ നിങ്ങൾ സങ്കല്പിക്കുക പോലും ചെയ്തിട്ടില്ലാത്ത അനുഗ്രഹങ്ങളാണ് റഹ്മാനായ റബ്ബ് അവന്റെ അടിമകളാകുന്ന മുത്തഖീങ്ങളാകുന്ന ആളുകൾക്ക് ഒരുക്കി വെച്ചിട്ടുള്ളത് എന്ന് അള്ളാഹുവിന്റെ റസൂൽ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അതുകൊണ്ട് ആ സ്വർഗത്തിന് വേണ്ടി പണിയെടുക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അപ്പൊ സ്വർഗത്തിൽ ഉള്ള രണ്ട് അൻഹാറുകളെ കുറിച്ച് അള്ളാഹു പറഞ്ഞു. ഒന്നാമത്തെ അൻഹാർ അൻഹാറു മിമ്മാഇൻ ഗൈരി ആസിനിൻ, പിന്നെ ഒരിക്കലും പകർച്ച പറ്റാത്ത വെള്ളത്തിന്റെ അരുവികളുണ്ട്. രണ്ടാമത്തത് വ അൻഹാറും മിൻ ലബനിൻ ലം യതഗയ്യർ ത്വഅ്മുഹു, രുചി വ്യത്യാസം വരാത്ത പാലിന്റെ അരുവികളുമുണ്ട്. പിന്നെ ആ അതിന്റെ പ്രത്യേകത എന്താ? മറ്റൊരു അൻഹാർ ഏതാണ്? വ അൻഹാറുൻ, വ അൻഹാറുൻ, അവിടെ അരുവികളുണ്ട്. എന്തിനാലുള്ള? മിൻ ഖംർ, മദ്യം, കള്ളിനാലുള്ള, കള്ളിനാലുള്ള. ലദ്ദത്തിൻ, ലദ്ദത്ത് എന്ന നല്ല സുഖം, നല്ല പിന്നെ രുചികരമായ, മിൻ ഖംറി ലദ്ദത്തിൻ, രുചികരമായ കള്ളിനാലുള്ള അൻഹാറുകളും അവിടെയുണ്ട്. ആർക്ക് ലദ്ദത്ത് നൽകുന്നത്? ആർക്ക് സുഖം നൽകുന്നത്? ലിഷാരിബീൻ, ഷുർബ് കുടിക്കുക, ഷാരിബ് കുടിക്കുന്നവൻ, ഷാരിബീൻ കുടിക്കുന്നവർ, ലിഷാരിബീൻ കുടിക്കുന്നവർക്ക്. വ അൻഹാറും മിൻ ഖംറിൻ ലദ്ദത്തിൻ ലിശാരിബീന, കുടിക്കുന്നവർക്ക് നല്ല രസപ്രദമായ അല്ലെങ്കിൽ രുചി രുചിയുള്ള മദ്യത്തിന്റെ അരുവികളും അതിലുണ്ട്. ഇനി അടുത്തത് നാലാമത്തെ അൻഹാർ. അപ്പൊ മൂന്ന് അൻഹാറുകളെ കുറിച്ച്, മൂന്ന് നദികളെ കുറിച്ച് പറഞ്ഞു സ്വർഗത്തിലുള്ള. നാലാമത്തെ അരുവി ഏതാണ്? വ അൻഹാറുൻ, അവിടെ അൻഹാറുണ്ട്, അരുവിയുണ്ട്. എന്തിനാലുള്ള? മിൻ അസലിൻ, അസൽ തേന്, അസല് തേന്, തേനിനാലുള്ള അരുവികളുമുണ്ട്. എങ്ങനത്തെ തേനാണ്? മുസഫ, ശുദ്ധ ശുദ്ധി ചെയ്യപ്പെട്ട, ശുദ്ധമാക്കപ്പെട്ട അല്ലെങ്കിൽ തെളിയിക്കപ്പെട്ട നല്ല സുന്ദരമായ ശുദ്ധമായ തേനിന്റെ അരുവികളും അവിടെയുണ്ട്. ഇങ്ങനെ നാല് അൻഹാറുകളെ കുറിച്ചാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സൂറത്തിൽ പറഞ്ഞത്. അങ്ങനെ വിവിധങ്ങളായ സൂറത്തുകളിൽ വിവിധങ്ങളായ ആയത്തുകളിൽ വ്യത്യസ്തങ്ങളായിരിക്കുന്ന അൻഹാറുകളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇവിടെ സൂറത്ത് മുഹമ്മദിലെ പതിനഞ്ചാമത്തെ ആയത്തിൽ നാല് അൻഹാറുകൾ, നാല് പുഴയെക്കുറിച്ച്, നാല് പിന്നെ അരുവികളെ കുറിച്ചാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുള്ളത്. ഇനി വലഹും, അവർക്കുണ്ട്. ആർക്ക്? ആ സ്വർഗത്തിലെത്തിയ മുത്തഖീങ്ങളായ ആൾക്കുണ്ട്. ഫീഹ, അതിൽ, ഏതിൽ? സ്വർഗത്തിൽ ഉണ്ട്. എന്ത്? മിൻ കുല്ലി സമറാത്തി, എല്ലാ ഫലങ്ങളുമുണ്ട്, എല്ലാ തരം, അവിടെ ഇല്ലാത്ത ഒരു പഴങ്ങളും ഇല്ല, എല്ലാ തരത്തിലുള്ള പഴങ്ങളും ആ സ്വർഗത്തിലുണ്ട്. മിൻ കുല്ലി സമറാത്തി, കുല്ലി സമറാത്ത്, സമർ പഴം, സമറാത്ത് പഴങ്ങൾ, കുല്ലി സമറാത്ത് എല്ലാ പഴങ്ങളും, മിൻ കുല്ലി സമറാത്തി എല്ലാ പഴങ്ങളിലും അവർക്ക് അവിടെ ഉണ്ടാകുന്നതാണ്. വലഹും ഫിഹ മിൻ കുല്ലി സമറാത്തി, എല്ലാ തരത്തിലുള്ള പഴങ്ങളും അവർക്കവിടെയുണ്ട്. പിന്നെ അവർക്കുള്ളത് എന്താ? വ മഗ്ഫിറത്തുൻ, പാപമോചനവുമുണ്ട്. മിർ റബ്ബിഹിം, അവരുടെ രക്ഷിതാവിങ്കലിൽ നിന്നുള്ള മഗ്ഫിറത്തും അവർക്കുണ്ട്, പാപമോചനം. എല്ലാവിധ തെറ്റുകളും കുറ്റങ്ങളും എല്ലാം അല്ലാഹു തആല അവർക്ക് പുറത്തു കൊടുക്കുകയും ചെയ്യും. ഇതാണ് വിശ്വാസികളാകുന്ന ആളുകളാണെങ്കിൽ, മുത്തഖീങ്ങളായ ആളുകളാണെങ്കിൽ ആ സ്വർഗത്തിലുള്ള അനുഭൂതി. ഇതാണ് അവരുടെ അതിൻ്റെ ഉദാഹരണം എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. എന്നാൽ തുടർന്ന് അവിശ്വാസികളായ ആളുകളുടെ അവസ്ഥയാണ് അല്ലാഹു തആല തുടർന്ന് പറയുന്നത്. എന്നാൽ പതിനാറാമത്തെ ആയത്തിൽ, അപ്പൊ സ്വർഗത്തെക്കുറിച്ച്, ആ സ്വർഗത്തിന്റെ അനുഭൂതികളെക്കുറിച്ച്, ഒരു മനുഷ്യൻ അവൻ വിശ്വാസികളാകുന്ന ആളുകൾ അവൻ പ്രമാണത്തിനനുസരിച്ച് ജീവിക്കുന്നവനാണ്, അവിശ്വാസികളാകുന്ന ആളുകൾ ദേഹേച്ഛകൾക്ക് പിന്നാലെ പോകുന്നവനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പതിനാറാമത്തെ ആയത്തിൽ മറ്റൊരു വിഭാഗത്തെയാ പറഞ്ഞത്. ഇതുവരെ അവിശ്വാസികളെക്കുറിച്ച് അതേപ്രകാരം വിശ്വാസികളെക്കുറിച്ച് ഒക്കെ പറഞ്ഞതിന് ശേഷം മറ്റൊരു വിഭാഗം കൂടെയുണ്ട് നമ്മുടെയൊക്കെ കൂട്ടത്തിൽ.
വിശ്വാസികളുമല്ല എന്നാൽ അവിശ്വാസികളുമല്ല. അത് രണ്ടിനും ഇടക്ക് ഏറ്റവും അപകടകാരികളായ മറ്റൊരു വിഭാഗമുണ്ട്. അതാരാണ്? മുനാഫിഖുകളാണ് അല്ലേ? മുനാഫിഖുകളുടെ ധാരാളം അടയാളങ്ങൾ നമുക്കറിയാവുന്നതാണ്. ധാരാളം അടയാളങ്ങൾ. കളവ്, തൊള്ള തുറന്ന കളവ് മാത്രം പറയുന്നവർ, വാഗ്ദാനം ചെയ്താൽ അത് പാലിക്കാത്തവർ, വഞ്ചി വിശ്വസിച്ചാൽ അവരെ വഞ്ചിക്കുന്നവർ, പിണങ്ങിയാൽ തെറി പറയുന്ന ആളുകൾ, ഇതൊക്കെ കപടവിശ്വാസികളുടെ അടയാളമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്നതാണ്. എന്നാൽ ഒരു പതിനാറാമത്തെ ആയത്തിൽ കപടന്മാരാകുന്ന ആളുകളുടെ ഒരു നിലപാടാണ് അല്ലാഹു തആല പറയുന്നത്. എന്താണത്? ഇരുമുഖ നയം സ്വീകരിക്കുന്നവരായിരിക്കും. ദിൽ വജ്ഹൈൻ, ഇരട്ട മുഖമായിരിക്കും അവർക്കുണ്ടാവുക. ഒരു സ്ഥലത്ത് വന്നാൽ ഒരു നിലപാട്, മറുഭാഗത്ത് പോയാൽ മറ്റൊരു വിഭാഗത്തിന്റെ അരികിൽ ചെല്ലുമ്പോൾ മറ്റൊരു നിലപാട്. ഇങ്ങനെ ഇരുമുഖന്മാരായി വർത്തിക്കുന്ന കപടവിശ്വാസികളെ കുറിച്ചാണ് അല്ലാഹു തആല പതിനാറാമത്തെ ആയത്തിൽ പറയുന്നത്. എന്താണത്?
ومنهم من يستمع إليك حتى إذا خرجوا من عندك.
വമിൻഹും, അവരിലുണ്ട്, അവരിലുണ്ട് ആര്? മൻ, ഒരുവർ, യസ്തമിഉ, അവർ ശ്രദ്ധിച്ചു കേൾക്കും. ഏ ചെവി കൊടുക്കുന്ന ചില ആളുകളുണ്ട്, ശ്രദ്ധിക്കുന്ന ചില ആളുകളുണ്ട്, കേൾക്കുന്ന ചില ആളുകളുണ്ട്. ആരിലേക്ക് കേൾക്കുന്ന? ഇലൈക്ക, നിന്നിലേക്ക് ചെവി തരുന്ന, നീ പറയുന്നത് കേൾക്കുന്ന ചില ആളുകൾ അവരുടെ കൂട്ടത്തിലുണ്ട്. എന്നിട്ടോ ഹത്താ ഇദാ ഖറജു, ഖറജ പുറപ്പെട്ടു, ഖറജ പുറത്തുപോയി, ഖറജൂ അവർ പുറത്തുപോയി, ഇദാ ഖറജു അവർ പുറത്തു പോയാൽ, ഇദാ ഹത്താ ഇദാ ഖറജു അങ്ങനെ അവർ പുറത്തു പോയാൽ, മിൻ ഇൻദിക നിന്റെ അടുക്കൽ നിന്ന്, എന്ത് അടുക്കൽ, ഇന്ദിക നിന്റെ അടുക്കൽ, മിൻ ഇൻദിക നിന്റെ അടുക്കൽ നിന്ന്, മിൻ ഇൻദിക നിന്റെ അടുക്കലിൽ നിന്ന് അവർ പുറത്തു പോയാൽ, ഖാലു അവർ ചോദിക്കും, അവർ പറയും, ലില്ലദീന ഒരുവരോട്, ഒരാളുകൾ, ഒരു വിഭാഗം ആളുകളോട് അവർ ചോദിക്കും. എങ്ങനത്തെ ആളുകളോടാ ചോദിക്കുക? ഊതുൽ ഇൽമ്, വിജ്ഞാനം നൽകപ്പെട്ട, വിജ്ഞാനം നൽകപ്പെട്ട ഒരു വിഭാഗത്തോട് അവർ ചോദിക്കും. എന്താ ചോദിക്കുക? മാതാ ഖാല, എന്താണ് അവൻ പറഞ്ഞത്, എന്താണ് അവൻ പറഞ്ഞത്? ആനിഫൻ, ഇപ്പൊ കുറച്ചു മുമ്പ് അവൻ എന്താണ് പറഞ്ഞത് എന്ന് ഈ മുനാഫിഖുകളാകുന്ന ആളുകൾ ആരോട് ചോദിക്കും? ഊത്തുൽ ഇൽമ്, വിജ്ഞാനം നൽകപ്പെട്ട, അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്നിധിയിലുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് വിജ്ഞാനം കേട്ട മഹാരഥന്മാരാകുന്ന സ്വഹാബികൾ, നല്ലതുപോലെ ശ്രദ്ധിക്കുകയും അത് അതിന് കൃത്യമായി ചെവി കൊടുക്കുകയും ചെയ്ത മഹാന്മാരാകുന്ന സ്വഹാബികളെ കുറിച്ചാണ് അള്ളാഹു പറഞ്ഞത് ഊത്തുൽ ഇൽമ്, വിജ്ഞാനം നൽകപ്പെട്ട, ഊത്തുൽ ഇൽമ് വിജ്ഞാനം നൽകപ്പെട്ട. ആ വിജ്ഞാനം നൽകപ്പെട്ട ആളുകളോട് ഈ മുനാഫിഖുകളായ ആളുകൾ വെറുതെ അവിടെ പോയി ഇങ്ങനെ കേൾക്കുകയുള്ളൂ, അവരൊന്നും ശ്രദ്ധിക്കുന്നില്ല, എന്താണ് പറയുന്നത് അതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. അങ്ങനെ വെറും കേൾവിക്കാര് മാത്രമായ ആളുകൾ വിജ്ഞാനമുള്ള സ്വഹാബികളോട് അവർ ചോദിക്കും, എന്ത്? മാതാ ഖാല ആനിഫ, ഈ അടുത്ത സമയത്ത് ഇപ്പൊ അവൻ എന്താ പറഞ്ഞത്? ആര്? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. മുഹമ്മദ് നബി മുഹമ്മദ് എന്താണ് പറഞ്ഞത് എന്ന് അവർ ചോദിക്കും. അങ്ങനത്തെ ചില ആളുകൾ അവരുടെ കൂട്ടത്തിലുണ്ട്, അഥവാ മുനാഫിഖുകൾ.
ഉലൈക അല്ലദീന തബഅ അല്ലാഹു അലാ ഖുലൂബിഹിം വത്തബഉ അഹ്വാഅഹും. ഉലൈക അവർ, ഉലൈക അവർ, അല്ലദീന എങ്ങനെയുള്ളവരാണ്? തബഅ അല്ലാഹ്, അല്ലാഹു മുദ്ര വെച്ചവരാണവർ. അള്ളാഹു മുദ്ര വെച്ചിട്ടുണ്ട് അലാ ഖുലൂബിഹിം, അവരുടെ ഹൃദയങ്ങൾക്ക്. എന്ത് പറഞ്ഞു കൊടുത്താലും അവർ കേൾക്കൂല, കേൾക്കേണ്ടതുപോലെ കേൾക്കൂല. അവർ കേൾക്കുന്നുണ്ടെന്ന് വരുത്തും, പക്ഷേ അത് ചിന്തിക്കുകയില്ല, അതിനെ മനസ്സിലാക്കുകയില്ല. എന്തുകൊണ്ട്? ത്വബ അല്ലാഹ് അലാ ഖുലൂബിഹിം, അവരുടെ ഹൃദയങ്ങൾക്ക് അള്ളാഹു മുദ്ര വെച്ചിരിക്കുകയാണ്, സീല് വെച്ചിരിക്കുകയാണ്. അവരുടെ ഹൃദയങ്ങളിലേക്ക് ഒന്നും കേറുകയില്ല. വത്തബഊ, അവർ പിൻപറ്റുകയും ചെയ്തിരിക്കുന്നു. അഹ്വാഅഹും, അവരുടെ ഇച്ഛകളെ, അവർക്ക് തോന്നിയതുപോലെ അവരുടെ ഇച്ഛകളെ അവർ പിൻപറ്റുകയും അള്ളാഹു അവരുടെ ഹൃദയങ്ങൾക്ക് സീല് വെക്കുകയും ചെയ്ത വിഭാഗമാണ് അത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പിന്നെ മുനാഫിഖുകളായ കപടന്മാരായ ആളുകളെ കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചു തരികയാണ്. മുസ്ലിമീങ്ങളുടെ ഇടയിൽ വരുമ്പോൾ അവർ മുസ്ലിമീങ്ങളെ പോലെ പെരുമാറും, ഞങ്ങൾ നിങ്ങളെ കൂട്ടത്തിലുള്ളതാണ് എന്ന് പറയും. എന്നാൽ അവരുടെ ആ കൂട്ടത്തിൽ നിന്ന്, നബിയുടെ സന്നിധിയിൽ നിന്ന്, നബിയുടെ ആ സദസ്സിൽ നിന്ന് അവരങ്ങ് വിട്ടുപോയാൽ ആ ആ വർത്തമാനത്തെയും ആ ആയത്തുകളെയും നബിയെയും ഇസ്ലാമിനെയും സഹാബിമാരും ഒക്കെ പരിഹസിക്കുകയും ഏ മറ്റുള്ള ഇസ്ലാമിനെതിരെ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കെതിരെ അട്ടിമറി പ്രവർത്തനങ്ങളും ചെയ്യുകയും ചെയ്യുന്ന ചില ആളുകൾ അവിശ് ഈ മുനാഫിഖുകളാണ് അവർ എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുന്നത്. അള്ളാഹുവിന്റെ റസൂലിന്റെ സദസ്സിൽ അവർ വന്നിരിക്കാറുണ്ട്, അവിടുത്തെ സംസാരങ്ങൾ കേൾക്കാറുണ്ട്, അള്ളാഹുവിന്റെ റസൂലിന്റെ ഉപദേശങ്ങൾ മറ്റുള്ള ആളുകളെ പോലെ തന്നെ ഇവരും ചെവി കൊടുക്കും. പക്ഷേ മനസ്സിൽ അത് നല്ല നല്ല ചിന്തയോടുകൂടെയല്ല കേൾക്കുക. നമ്മുടെ കൂട്ടത്തിലും ചില ആളുകൾ ഉണ്ടാകും, ആ എങ്ങനെ ഇപ്പം ഞാൻ പോകാതിരിക്കുക, ഞാൻ പോയിട്ടില്ല, മറ്റവനെന്താ വിചാരിക്കുക എന്ന് വിചാരിച്ചിട്ട് പോകും. പക്ഷേ ആ ക്ലാസ്സുകളോ അതിനെക്കുറിച്ചുള്ള ആ ഉപദേശങ്ങളോ ഒന്നും കൃത്യമായി ശരിക്കും ഗ്രഹിക്കുകയില്ല അവർ, അതിനെക്കുറിച്ച് അവർ ചിന്തിക്കുകയില്ല. എന്നിട്ട് മുനാഫിക്കുകളെ കുറിച്ച് അള്ളാഹു തആല പറയാ എന്ത്? സദസ്സ് ഇങ്ങോട്ട് വിട്ട് പരിപാടിയൊക്കെ കഴിഞ്ഞിങ്ങോട്ട് തിരിച്ചു പോന്നാല് ഏഹ് അവർ ചോദിക്കുകയാണ് സത്യവിശ്വാസികളോട്, അല്ല എന്താ അദ്ദേഹം ആ പറഞ്ഞത്? ഏഹ് ഈ രണ്ട് ചോദ്യത്തില് ഒന്ന് അവരുടെ പരിഹാസമാണ്, ശക്തമായ പരിഹാസം. അല്ലെങ്കിൽ നല്ല വഴിയെ പറ്റി അന്വേഷിക്കുകയോ അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മൊഴി കേട്ടുകൊണ്ട് മനസ്സിലാക്കുകയോ ചെയ്യണം എന്ന താല്പര്യമല്ല ആ ചോദ്യത്തിലുള്ളത്. മറിച്ച് പരിഹാസത്തിന്റെ നിലക്കുള്ള ഒരു ഒരു പരിഹാസ ചോദ്യം, എന്താ പറഞ്ഞത് എന്ന് അവർ പരിഹാസത്തോടുകൂടെ ചോദിക്കുമെന്ന് മുനാഫിക്കുകളെ കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. കാരണം അവർ അത് കേട്ട് മനസ്സിലാക്കാത്തത് അവരുടെ ഹൃദയങ്ങൾക്ക് അല്ലാഹു സീൽ വെച്ചത് കൊണ്ടാണ്, അവർ ദേഹേച്ഛകളെ പിൻപറ്റിയത് കൊണ്ടാണ് എന്നാണ് അല്ലാഹു തആല പറഞ്ഞത്. ഒന്നുകൂടെ നമുക്ക് ഈ ആയത്തുകളുടെ ഒരു സാരം ഒന്നുകൂടെ പരിശോധിക്കാം.
മസലുൽ ജന്നത്തില്ലതീ വുഇദൽ മുത്തഖൂൻ, മുത്തഖീങ്ങളായ സൂക്ഷ്മതയോടുകൂടെ ജീവിക്കുന്ന ഭക്തന്മാർക്ക്, ഭയഭക്തന്മാർക്ക് വാഗ്ദാനം ചെയ്യപ്പെട്ടിട്ടുള്ള സ്വർഗത്തിന്റെ ഉദാഹരണം, ഉപമ ഇതാണ്. എന്താണ് ഉപമ? ഫീഹാ അൻഹാറും മിൻ മാഇൻ ഗൈരി ആസിൻ, അതിൽ കേടുവന്നു പകർച്ച പറ്റാത്ത വെള്ളത്തിന്റെ അരുവികളുണ്ട്, ഒരിക്കലും പകർച്ച പറ്റാത്ത വെള്ളത്തിന്റെ അരുവികളുണ്ട്. വ അൻഹാറും മിൻ ലബനിൻ ലം യതഗയ്യർ തുഅമുഹു, രുചി വ്യത്യാസം വരാത്ത രുചി വ്യത്യാസം വരാത്ത ഒരു പകർച്ചയും വരാത്ത പാലിന്റെ അരുവികളുമുണ്ട്. വ അൻഹാറും മിൻ ഖംറിൻ
ലിശ്ശാരിബീൻ, കുടിക്കുന്നവർക്ക് രസപ്രദമായ രുചിയുള്ള മദ്യത്തിന്റെ അരുവികളുമുണ്ട്. വ അൻഹാറും മിൻ അസലിം മുസഫാം, ശുദ്ധി ചെയ്യപ്പെട്ട തേനിന്റെ അരുവികളുമുണ്ട്. വലഹും ഫീഹാ മിൻ കുല്ലി സമറാത്തി വമഗ്ഫിറതും മിർ റബ്ബിഹിം, അതിൽ അവർക്ക് ആ സ്വർഗത്തിൽ അവർക്ക് എല്ലാവിധ പഴങ്ങളും എല്ലാവിധ ഫലങ്ങളും ഉണ്ടായിരിക്കും. കൂടാതെ വമഗ്ഫിറതും മിർ റബ്ബിഹിം, അവരുടെ നാഥനിൽ നിന്നുള്ള മഗ്ഫിറത്ത് പാപമോചനവും അവർക്കുണ്ട്. തുടർന്ന് അല്ലാഹു പറയുന്നത് കമൻ ഹുവ ഖാലിദുൻ ഫിന്നാർ വസുഖൂ മാഅൻ ഹമീമൻ ഫഖത്തഅ അംആഅഹും. ഇവർ നരകത്തിൽ നരകത്തിൽ അവിശ്വാസികളായ നിത്യവാസികളായിരിക്കുന്നവനെ പോലെ ആണോ ഈ പറയപ്പെട്ട ആളും പിന്നെ നരകത്തിൽ നിത്യവാസിയായിരിക്കുന്ന ഒരാളും ഒരുപോലെയാണോ? വസുഖൂ മാഅൻ ഹമീമാ, അവർക്ക് ചൂടേറിയ വെള്ളം കുടിക്കാൻ കൊടുക്കപ്പെടുകയും ചെയ്യും. ആ സമയത്ത് ഫഖത്തഅ അംആഅഹും, അപ്പോൾ ആ ഹമീമ് അതവരുടെ കുടലുകളെ നുറുക്കിക്കളയുകയും ചെയ്യുന്നു. ഈ രണ്ട് വിഭാഗം ആളുകളും, മുത്തഖീങ്ങളും സ്വർഗത്തിന്റെ അനുഭൂതികളും നരകത്തിന്റെ ഭയാനകതയും അതിന്റെ ശിക്ഷയും അനുഭവിക്കുന്ന രണ്ട് കൂട്ടരും ഒരിക്കലും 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 സമമാവുകയില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് പതിനാറാമത്തെ ആയത്തിൽ മുനാഫിഖുകളെ കുറിച്ച് വമിൻഹും മൻ യസ്തമിഉ ഇലൈക ഹത്താ ഇദാ ഖറജൂ മിൻ ഇൻദിക, അവരിലുണ്ട് നിന്റെ അടുക്കലേക്ക് ചെവി കൊടുക്കുന്ന, നിന്റെ അടുക്കലേക്ക് ശ്രദ്ധിക്കുന്ന ചില ആളുകളുണ്ട്. അങ്ങനെ നിന്റെ അടുക്കൽ നിന്ന് ഇദാ ഖർജൂ മിൻ ഇൻദിക, നിന്റെ അരികെ നിന്ന്, നിന്റെ സമീപത്ത് നിന്ന് അവർ പുറത്തു പോയാൽ ഖാലൂ ലില്ലദീന ഊതുൽ ഇൽമ മാദാ ഖാല ആനിഫാ, വിജ്ഞാനം നൽകപ്പെട്ടിട്ടുള്ള ആളുകൾ ആളുകളോട് അവർ ചോദിക്കും, അവർ പറയും മാദാ ഖാല ആനിഫ, എന്താണ് അദ്ദേഹം ഈ അടുത്ത സമയത്ത്, ഈ അടുത്ത അവസരത്തിൽ അദ്ദേഹം പറഞ്ഞത് എന്ന് ചോദിച്ചു പരിഹാസത്തോടുകൂടെ ചോദിക്കുന്ന മുനാഫിഖുകൾ അവരുടെ കൂട്ടത്തിലുണ്ട്. ഉലായിക്ക ഉലായിക്കല്ലദീന, അക്കൂട്ടർ, അതൊരു വിഭാഗം ആളുകളാണ്. എന്താണ് അവർ ഈ നിലപാട് സ്വീകരിക്കാനുള്ള കാരണം? തബഗല്ലാഹ്, അള്ളാഹു സീല് വെച്ചിരിക്കുന്നു, അള്ളാഹു മുദ്ര വെച്ചിരിക്കുന്നു, അലാ ഖുലൂബിഹിം, അവരുടെ ഹൃദയങ്ങളുടെ മേൽ, ഖൽബ് ഹൃദയം, ഖുലൂബ് ഹൃദയം, അലാ ഖുലൂബിഹിം അവരുടെ ഹൃദയങ്ങളുടെ മേൽ, വത്തബഉ അവർ പിൻപറ്റുകയും ചെയ്തിരിക്കുന്നു, അഹ്വാഅഹും അവരുടെ ദേഹേച്ഛകളെ ഇച്ഛകളെ പിൻപറ്റുകയും അവരുടെ ഹൃദയങ്ങൾക്ക് അള്ളാഹു മുദ്ര വെച്ച് വെക്കുകയും ചെയ്തിട്ടുള്ള ഒരു കൂട്ടരാണ് ഇവർ എന്ന് മുനാഫിഖുകളെ കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പതിനാലാമത്തെ പതിനഞ്ചാമത്തെ ആയത്തിന്റെ ആ തുടക്കത്തിൽ പറഞ്ഞ മുത്തഖീങ്ങളായി മാറുക, ആ അൻഹാറുകളും അതിൽ അള്ളാഹു ഒരുക്കി വെച്ചിട്ടുള്ള അനുഭൂതികളും കിട്ടാൻ അള്ളാഹുവിന്റെ കൽപ്പനകൾക്കനുസരിച്ചുകൊണ്ട് ജീവിതത്തെ ചിട്ടപ്പെടുത്തുക. ആ ആയത്തിന്റെ അവസാനം പറഞ്ഞ നരകത്തിൽ നിത്യവാസികളാകുന്നതിൽ നിന്ന് ഹമീമെന്ന ആ ഒരിക്കലും സഹിക്കാൻ കഴിയാത്ത കുടലുകളെപ്പോലും നുറുക്കിക്കളയുന്ന ആ ഹമീമെന്ന വെള്ളം കുടിക്കുന്ന ആ ഒരു അവസ്ഥ വരാതിരിക്കാൻ, നരകത്തിന്റെ വക്താക്കൾ ആകാതിരിക്കാൻ അള്ളാഹു നൽകിയിട്ടുള്ള അവസരങ്ങളെ
നാം ഉപയോഗപ്പെടുത്തുക, സ്വർഗത്തിന്റെ അനുയായികളാകാൻ പണിയെടുക്കുക. അതോടൊപ്പം എന്തു വേണം? മുനാഫിഖുകളുടെ ഒരു അടയാളങ്ങളും ഒരു ആയത്തുകളും ഒരു അടയാളവും നമ്മിലില്ല എന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യുക. അറിയുക, പഠിക്കുക, പകർത്തുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.